മക്കളെ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തീർന്നാൽ നമുക്ക് പുണ്യം. നമുക്ക് വിറ്റില്ലേലും വേണ്ടല്ലോ, കുട്ടികൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടായ.
ശരിയാണ്.
എനിക്ക് ദോഷം ചെയ്യണ വല്ലതും ചെയ്താൽ നിങ്ങളെയൊക്കെ വന്ന് നിങ്ങളേത് പാർട്ടി?
കോർപ്പറേഷൻ ഭരണം വളരെ മോശം രീതിയിലുള്ള ഭരണമാണ് കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ജനങ്ങൾ മാക്സിമം സഹിക്കേണ്ടത് അങ്ങേയറ്റം സഹിക്കുകയാണ്.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ തോണ്ടിയിട്ടിട്ട് മൂന്ന് രണ്ട് മാസമായി ഇവർ ഒരു പണിയും ചെയ്യുന്നില്ല. വേനൽ സമയത്ത് പോലും ഒരു പണിയും ചെയ്യുന്നില്ല.
ആർക്കും ഉത്തരവാദിത്തമില്ല ഇവിടെ. ആരും നോക്കുന്നോ ചുമ്മാ കുഴിക്കണം പോകണം.
ആട്ടോക്കാരൻ ഇങ്ങനെ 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 പോയത്.
ഈ ഇവിടെ കുടിക്കാൻ താമസിക്കില്ല. ഏത് കണ്ടറൊക്കെ എന്നാലും നമ്മൾ സമ്മതിക്കുക.
ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ വെള്ളം കിടന്നാൽ. ഏത് റോഡ് ഏതെന്ന് അറിയാൻ പറ്റൂല.
ജീവിക്കണ കാര്യം കഷ്ടം, സത്യം.
അയ്യോ,
ഈ പട്ടണത്തിൻ്റെ പേര് പപ്പനാഭൻ വരെ നാണിച്ചു പോകും. തിരുവനന്തപുരം എന്ന് പേര്. ഇതുപോലൊരു കോർപ്പറേഷൻ ഇന്ത്യയിൽ വേറെ കാണില്ല.
ഈ റോഡേ മൊത്തം ഇവിടെ മൊത്തം കുഴിച്ച് കിടക്കുകയാണ്. ഇതിപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ നേരിടുന്നുണ്ടോ ഇതിൽ?
ശരിക്കും നേരിടുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങളിപ്പോൾ ഓട്ടോയൊക്കെ ഓട്ടിക്കണതല്ലേ?
അതെ.
അപ്പോൾ
ഇതുവഴി ഒരു റോഡേ ഉള്ളൂ, എപ്പോഴും ബ്ലോക്കാണ്.
എപ്പോഴും ബ്ലോക്ക്.
ഈ റോഡ് കിടക്കുന്നതുകൊണ്ട് ഈ റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ഇപ്പോഴും നടക്കില്ല.
ഇതിപ്പോൾ എത്ര നാളായി കാണും?
നാലഞ്ച് മാസമാവും.
നാലഞ്ച് മാസമാവും. ഇതിപ്പോൾ ഈ നഗരസഭ ഒന്നും ചെയ്തിലൊരു തീരുമാനവും കൊണ്ടുവരുന്നില്ല.
കൊണ്ടുവരുന്നില്ല. എല്ലാവരെല്ലാം ശരിയാക്കാമെന്ന് പറയുന്നു. അല്ല ഇപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത സ്കൂൾ തുറക്കാൻ പോണു. ഈ കുട്ടികളുടെ കാര്യമൊക്കെ വളരെ കഷ്ടം തന്നെ.
ഉടനെ കാണാൻ തീരും ഇത്? അങ്ങനെ എന്തെങ്കിലും
തീരില്ല.
എന്ത് ചെയ്യാൻ മക്കളെ, ജോലിക്കാരെ നമുക്ക് ഒന്നും പറയാൻ ഡ്രൈനേജ് അങ്ങേ പത്മാമ്പാറിൻ്റെ അവിടെ മുതൽ പൊട്ടിക്കണം മക്കളെ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തീർന്നാൽ നമുക്ക് പുണ്യം. നമുക്ക് വിറ്റില്ലേലും വേണ്ടല്ലോ, കുട്ടികൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടായാൽ അതാണ് നമ്മളെ പ്രാർത്ഥന. പക്ഷേ ഇത് പെട്ടെന്നൊന്നും തീരും. പെട്ടെന്ന് വെട്ടിപ്പൊളിച്ച് ഒരു കാര്യവുമില്ല. ഗ്യാസിൻ്റെത്, ലൈറ്റിൻ്റെത്, നെറ്റിൻ്റെത്, ഇങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ. അപ്പം അതെല്ലാം ശരിയായി വരുമ്പം ദിവസങ്ങളെടുക്കും.
അപകടം വല്ലതും ഉണ്ടായോ ഇവിടെ?
ആ, ഇന്ന് വരെ അപകടം അവരിലുള്ളവർ തന്നെ വീഴുകയൊക്കെ ചെയ്ത്. നമ്മളിലുള്ളവരാരും പിന്നെ വണ്ടിയൊക്കെ വരുമ്പോൾ പോന്നു. ഇന്നും കാലത്ത് ഒരെണ്ണത്തിന് തൂക്കിയെടുത്ത് പൊക്കിയാണ് വിട്ടത്. എന്ത് ചെയ്യാൻ, ജീവിതം ഇങ്ങനെയൊക്കെ തന്നെ.
ശരി.
എനിക്ക് ദോഷം ചെയ്യണ വല്ലതും ചെയ്താൽ നിങ്ങളെയൊക്കെ വന്ന് നിങ്ങളേത് പാർട്ടി?
അത് നേരിട്ട് ഈ വെള്ളക്കെട്ടിൻ്റെ ഇതുകൊണ്ടാണ്. പിന്നെ യാത്രയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയ്ക്കും ഈ കുഴിയൊക്കെ ഇട്ട് കിടക്കുന്നുണ്ട്.
ഉടനെ കാണാൻ ഒരു മാറ്റം വരുമോ?
എനിക്ക് തോന്നുന്നില്ല.
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ പണി തുടങ്ങിയ പിന്നെ അന്ന് തൊട്ട് നമുക്ക് ഒരു പണിയും പറഞ്ഞില്ല. ഒരു മനുഷ്യനും ഇങ്ങോട്ട് വരാൻ പറ്റണില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇവിടെ ആകെ പാടെ താറുമാറായി കിടക്കുകയാണ്. ഒരു രക്ഷയില്ല. ഒരു മനുഷ്യൻ പോലും വരാനുള്ള വഴിയോ ഒന്നുമില്ല. ഈ മഴയും കൂടെ ചെയ്ത് വന്ന് പിന്നെ ഒരു നിവൃത്തിയില്ല. രാവിലെ വരിക, വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു പോവുക. ഒരു മനുഷ്യൻ പോലും പറഞ്ഞില്ല. ഇനി ഈ മഴയത്ത് അവിടെ ഓട കണ്ടില്ല, അവിടെ അത്രയും പൊട്ടി പൊളിഞ്ഞ് കിടക്കും. ഇനി അവിടെയൊക്കെ എപ്പോഴാണ് ചെയ്തേക്കണമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ.
എന്താണെന്നുള്ള ഒരു പിടി പോലും നമുക്കുമില്ല. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് സത്യം പറഞ്ഞാൽ.
ചെറിയ സ്ഥാപനമുണ്ട്. രണ്ട് രണ്ടര മാസമായി എനിക്ക് ഞാൻ എനിക്ക് പത്ത് പത്ത് മുപ്പതിനായിരം രൂപ നഷ്ടത്തിലാണ് ഞാൻ. കാര്യം അവർ കട തുറക്കാൻ പറ്റുന്നില്ല. അവർ പൂട്ടി വീട്ടിലിരിക്കുകയാണ്. ടയർ കടയും വർക്ക്ഷോപ്പാണ്. അതിലെല്ലാം തോണ്ടി മൊത്തം തള്ളിയിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് പത്ത് മുപ്പത്തി നമ്മളെ വയസ്സും നമ്മളെ വയറ്റിൽ ഓടിച്ച് തുറന്ന കടക്കാരെ വയറ്റിൽ മറ്റേ അവരെ വയറ്റിൽ ഓടിച്ചിരിക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടാണ് എല്ലാം കഴിഞ്ഞ് പോകണത്. ഇതിപ്പോൾ ആ ബാറ്ററികളിൽ ബാറ്ററി കൊണ്ടുള്ള പയ്യൻ വീഴുന്നു. അങ്ങനെ അവർക്ക് കാലിടിച്ചങ്ങ് പോയി. ഒരു കൊച്ചു ഒരു കൊച്ചു വീഴുന്നു, തൂക്കിയെടുത്ത് പറഞ്ഞു വിട്ട്. എന്താണ് കാണിക്കുന്നത്? ഇവർ ഒന്നിച്ച് പണി തീർത്ത് പുരട്ട് ഒരു ഭാഗത്തുനിന്ന് നഗരസഭ വിചാരിച്ചാൽ മതി. നഗരസഭ ഇത് പണിയുന്ന നഗരസഭയല്ല, മെട്രോ സിറ്റി സിറ്റിയിലല്ലേ പണി.
മാർച്ച് ഇരുപത്തി മൂന്നിന് ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു.
തീർത്തിട്ട് പോകുന്നവർ പറഞ്ഞതാണ് അവർ. ശമ്പളം ഉണ്ടായിരുന്നു. അത് തീർക്കാൻ പറ്റില്ല, അവരെ കൊണ്ട് പറ്റില്ല. ഞാൻ രണ്ട് കട വാടക ഇപ്പോൾ പത്ത് മുപ്പത്തയ്യായിരം മൂന്ന് മാസം കൊണ്ട് നമുക്ക് കിട്ടാനുള്ള നമ്മളെ വയറ്റ് പ്രശ്നം വയറ്റി അടിച്ച് അവർക്ക് തുറക്കാൻ പറ്റുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ് പോകുന്നത്. നമ്മളെല്ലാം കൂലിപ്പണിക്കാരാണ്.
റോഡ് ഇങ്ങനെ തന്നെയാണ്, വർഷക്കണക്കായിട്ട് ഇങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ലാതെ.
ഇതിപ്പം നഗരസഭ വിചാരിച്ചാലേ ഇതിലൊരു മാറ്റം വരും.
ആ മാറ്റാൻ പറ്റുള്ളൂ, അവർ വിചാരിക്കുന്നുമില്ല.
ഇത് എത്ര നാളായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്?
ഇത് വർഷക്കണക്കായിട്ട് ഇങ്ങനെ തന്നെയാണ്, ഒരു മാറ്റവും വന്നിട്ടില്ല ഇതിന്. അപ്പോഴ് തൊട്ട് ഈ വെള്ളമാണ്. സാധാരണക്കാർക്കാണ് ബുദ്ധിമുട്ട്. ഈ വെള്ളത്തിൽ കയറി നടക്കാനും പാടാണ്. ഒരു വണ്ടി വന്നാൽ പിന്നെ തീർന്നു ആ കാര്യം ഞങ്ങളത്. പിന്നെ അവരൊരു മുൻകൈ എടുക്കുന്നൊന്നുമില്ല ഇതിനൊന്നും.
മേയർ എങ്ങനെയുണ്ട് ഇപ്പം?
അവരെ ഒരു ചൂട് കാണിച്ചിരുന്നെങ്കിൽ ഇത് എപ്പോഴേ കഴിയേണ്ടതാണ് വർക്കെല്ലാം.
പക്വത കുറവുണ്ടോ?
ഞാൻ ആ
പക്വത കുറവ്.
ഓ.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ ഗതികേടാണിത്. ഇത് നമ്മുടെ വർഷം വർഷം തോറും നമ്മൾ ഓരോ വർഷം തോറും നമ്മൾ ഓരോരോ പാർട്ടികൾ മാറി മാറി ഭരിച്ചിട്ടും നമ്മുടെ തിരുവനന്തപുരത്തുകാരുടെ ദയനീയ അവസ്ഥയാണ്. കോർപ്പറേഷൻ ഭരണം വളരെ മോശം രീതിയിലുള്ള ഭരണമാണ് കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ജനങ്ങൾ മാക്സിമം സഹിക്കേണ്ടത് അങ്ങേയറ്റം സഹിക്കുകയാണ്. ഇവരെ ഒന്നും ഈ നാട്ടിലെ ഈ ജനപ്രതിനിധികൾ, ഈ കോർപ്പറേഷൻ ഭരിക്കുന്നവരും ശരിക്കും ജനങ്ങളോട് കാണിക്കുന്നവർ ക്രൂരതയാണ് കാണിക്കുന്നത്. ഇതിനെന്തെങ്കിലും ഒരു മാറ്റം വരണം. ഈ ജനങ്ങൾക്ക് എന്ത് ചെയ്യാനാണ്? ഇവർക്ക് വോട്ട് ചെയ്തിട്ട് വിജയിപ്പിച്ചെന്ന് പോരാഞ്ഞിട്ട് നമ്മൾ ഈ ദുരിതത്തിൽ അയക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യാനാണ്? കഷ്ടമാണ്, ഗതികേടാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ.
രണ്ട് ദിവസമായിട്ട് വെള്ളം കയറി എന്നെ കട തുറക്കാൻ നിവർത്തിയില്ല.
കട രണ്ട് രണ്ട് ദിവസം ഇവിടെ സ്ഥിരം ഇത് തന്നെ മഴ പെയ്താൽ ഇതാണ് ഗതി.
തീരെ
ഇപ്പം പ്രത്യേകിച്ച് ഈ പണി നടന്നതിന് ശേഷം, ഈ പണി വന്നതിന് ശേഷം ഇവരിവിടെ ഉണ്ടല്ലോ ഓടയിലും തൊട്ട് പണിയൊന്നും നടക്കുന്നില്ല. ഇപ്പം
ഇപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ പ്രോജക്റ്റാണ് മാർച്ച് ഇരുപത്തി മൂന്നിന് കംപ്ലീറ്റ് ചെയ്യുന്നതാണ് അവർ പറഞ്ഞത്.
മാർച്ച് എന്ന് പറഞ്ഞാൽ അടുത്ത മാർച്ച് അടുത്ത അടുത്ത വർഷം മാർച്ച് പോലും നടക്കൂല.
ഇത് ഈ പോക്കാണെങ്കിൽ ഒട്ടും നടക്കൂല, നടക്കൂല.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ തോണ്ടിയിട്ടിട്ട് മൂന്ന് രണ്ട് മാസമായി ഇവർ ഒരു പണിയും ചെയ്യുന്നില്ല.
രണ്ട് മാസം ഇപ്പൊ രണ്ടു ദിവസം അവര് ചെയ്ത് പത്ത് മണിക്ക് മഴ പെയ്തപ്പോൾ പണി നിർത്തി,
വേനൽ സമയത്ത് പോലും ഒരു പണിയും ചെയ്യുന്നില്ല. ഏഹ് അതൊക്കെ ഗതികേടാണ്. നമ്മളിത് ആ കട നടത്തുന്നത് ആ കട നടത്തുന്നതാണ് രണ്ട് സ്റ്റാഫും കാര്യങ്ങളൊക്കെ നിർത്തി നടത്തുന്നത്.
വെള്ളം കയറി. ഇന്ന് ബാറ്ററി കടയിൽ ഒരാൾ വീഴുന്നു, കട അടച്ചിട്ട് അവർ പോയി. ഈ ആന്ധ്ര ബാറ്ററി
നമ്മൾ നാലഞ്ച് മാസം കൊണ്ട് കഷ്ടപ്പെടുകയാണ്. പതിനഞ്ചായിരം രൂപ വാടകയും കാര്യങ്ങളെല്ലാം കൊടുത്തിരുന്ന കടയാണ്. മൂന്ന് രണ്ട് സ്റ്റാഫും ഞാനുണ്ട്, മൂന്ന് പേരുണ്ട്. മൂന്ന് പേര് ഗതികെട്ട ഗതികെട്ട ജീവിതമാണ് ഇപ്പോഴത്തെ നമ്മളത്. അത് നമ്മളൊന്നും പറയൂല.
നഗരസഭ പക്വത കുറവുണ്ട്. അതിന് ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇപ്പം ചാലാവാട്ടിൽ ഈ വെള്ളം നിൽക്കണമെങ്കിൽ അവിടെ ഒരു ഓടമുണ്ട്, അനന്ത. ബി ജെ പിയുടെ ഓഫീസ് പൊളിച്ചു, C P I C P ഐയുടെ ഓഫീസ് പൊളിച്ച്. അവിടെ ഒരു പതിമൂന്ന് വീട് കാളനിയുണ്ട്.
ഗതികേട്
ഈ ആ പതിമൂന്ന് വീടിൻ്റെ ഓട ഓടപ്പുറത്താണ് അവർ വീട് വെച്ചിരിക്കുന്നത്. അതിനൊരു ശാശ്വത പരിഹാരം കണ്ട ഈ ചാലയിൽ ഏകദേശമുള്ള വെള്ളപ്പൊക്കം നിൽക്കും. അവർക്ക് കൊടുക്കേണ്ട പതിമൂന്ന് വീട്ടുകാർക്കും നല്ലൊരു വീടുകൾ കൊടുത്ത് അതിനൊരു പരിഹാരം കണ്ട ഇവിടുത്തെ ഗവൺമെൻറ് കണ്ടാൽ ഇതിന് ഈ ഈ വെള്ളം കാണില്ല.
മഴ വരുമെന്ന് അറിയാമല്ലോ ആദ്യമേ, അപ്പോൾ അതൊക്കെ അനുസരിച്ച് ചെയ്യാമല്ലോ.
ഈ ഈ കണ്ടീഷനിൽ ഈ മഴക്കാലത്ത് തീരുന്ന ഒരു കോളും കാണുന്നില്ല. അപ്പോൾ ഏകദേശം ഇതൊക്കെ ഈ റോഡ് അവിടെ നിന്ന് വന്നുകൊണ്ടിരുന്ന വെള്ളം അത്ര ഈ റോഡ് വഴി പോയിക്കൊണ്ടിരുന്ന ഇപ്പോൾ പോകുന്നില്ല. കാരണം ഇത്രത്തോളം പൊങ്ങിയിട്ട് മൂന്ന് ദിവസമായിരിക്കും. ഇതിനു മുമ്പ് വന്നു കഴിഞ്ഞാൽ ആറ്റിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ആറ്റിലെ വെള്ളം അത്രയും
മഴ ഇനി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
ഇനി തുടങ്ങി കഴിഞ്ഞാൽ ഈ ഇരുപത്തി മൂന്നാം തീയതി എന്തായാലും ഈ ക്ലിയർ ആവാൻ പോകുന്നില്ല. ഇത് ഇതേ നിൽക്കും.
ഒരു മിനിറ്റ്, ഇതേ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വേനൽ സമയത്താണ് ഇത്ര കുഴിച്ചിട്ടത്. അവരൊരു കുഴിച്ചിടുന്നില്ലാതെ ഒരു പണി അവിടെ നടക്കുന്നില്ല.
ആർക്കും ഉത്തരവാദിത്തം ഇല്ല ഇവിടെ. ആരും നോക്കണോ, ചുമ്മാ കുഴിക്കണം പോകണം. ഇതേ ഉള്ളൂ, വേറെ ഒരു രക്ഷയില്ല.
തൊട്ടടുത്തതാണ്ട് ആ
എല്ലാം പൂട്ടി, എല്ലാ കട പൂട്ടി, എല്ലാ വാടക കൊടുക്കുന്ന കടകളാണ്, എല്ലാം പൂട്ടിയാണ്. ആരും ചോദിക്കും.
ഒതുങ്ങി പോകാൻ പറ്റില്ല, ആ
ഒരുപാട് ക്ലോസ് എടുക്കല്ലേ? പറഞ്ഞാ
ഒരു ഒരു ട്രാഫിക്കിൽ ഇപ്പം എങ്ങോട്ട് പോകണമെന്ന് ഒരു പോകുന്നില്ല. ഒരു ആട്ടോക്കാരൻ ഇങ്ങനെ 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 പോകും. ഭയങ്കരமான ഒരു കഷ്ടം.
സമ്മതിക്കില്ല നമ്മൾ. ഇത് തീത്തിട്ടേ ചെയ്യാൻ പറ്റില്ല. നാല് സൈഡും വെട്ടി തീത്തിട്ട് പണി തീത്തിട്ടേ ഇവിടെ വരാൻ ചെയ്യാൻ പറ്റില്ല. ഈ ഇവിടെ കുടിക്കാൻ താമസിക്കില്ല. ഏത് കണ്ടൊക്കെ എന്നാലും നമ്മൾ സമ്മതിക്കില്ല. കാരണം അത്ര ഇപ്പോൾ ഒരു ഒരു പയ്യൻ വീഴുന്നു, ഒരു കൊച്ചുകുട്ടി വീഴുന്നു, ഇനി മൊത്തം പണി തീർന്നിട്ടേ ഇവിടെ തൊടാൻ സമ്മതിക്കില്ല.
മഴ ആയതുകൊണ്ട് ടിക്കറ്റ് പോകാൻ വലിയ താമസമാണ്. അതേപോലെ റോട്ടിൽ നടന്ന് വരാൻ പറ്റൂല. ഈ ഓടയും കുഴിയും കാരണം വണ്ടി വരുമ്പോൾ നമുക്ക് സൈഡിലോട്ട് മാറാനും പറ്റൂല. അതേപോലെ ഈ ഇത് കാരണം വെള്ളം കെട്ടി കിടക്കണോണ്ട് നടക്കാനും പറ്റൂല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ ഓട കെട്ടുന്നവർ സൈഡിൽ കുഴി അങ്ങ് ഇട്ടിട്ട് പോകും, അതൊന്നും അടയ്ക്കൂല. ആ സൈഡില്ലേ അതൊന്നും അടയ്ക്കയില്ല, കുഴി അങ്ങ് ഇട്ടിട്ട് പോകും. ചെയ്യണം ഗവൺമെൻറ് തന്നെ, ഗവൺമെൻറ്റല്ലേ ഉത്തരവാദിത്തം. അപ്പം ഗവൺമെൻറ് തന്നെ ഇത് പണി ചെയ്യണമെന്നാണ് നമ്മളെയൊക്കെ താല്പര്യം. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് ഭയങ്കര വണ്ടി വാഹനമൊക്കെയാണ് പോകുന്നതും വരുന്നതും. അപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ വെള്ളം കിടന്നാൽ. കുഴി ഏത് റോഡ് ഏതെന്ന് അറിയാൻ പറ്റില്ല.
ഇപ്പോൾ ഈ മഴ പെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ്, അല്ലാതെ വേറെ കുഴപ്പമില്ല. റോ ടാപ്പ് പൊക്കിയിട്ട് നമുക്ക് നടക്കാൻ പറ്റുന്നില്ല, ഒരുപാട് വേസ്റ്റൊക്കെ ഇടുന്നുണ്ട്.
മാമാ, എങ്ങനെയാണ് ഇത് വീട്ടിലൊക്കെ പോവാനും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇപ്പം കുറച്ച് ദിവസമായി ഈ ഇന്നുള്ള മഴയോടെ കുറച്ചും കൂടെ ഇതായി.
അത് എവിടെ സീக்கிരം ചെയ്ത് പോകാൻ പറ്റോ അങ്ങനെ ചെയ്താൽ എല്ലാം ഉണ്ട്.
കുഴി വല്ലതും ഉണ്ടോ?
ഇത് മാത്രമല്ല, കാലെല്ലാം കടിക്കും, കാലെല്ലാം നല്ല കടി. വൈകുന്നേരം പോയി മണ്ണെണ്ണ ഊറ്റി കൊളുത്തിട്ടാണ് കിടക്കുന്നത്. മണ്ണെണ്ണ എല്ലാം ഒഴിച്ച് തടവിട്ടാണ് കിടക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ട്.
മഴ പെയ്ത് റോഡ് മൊത്തം കുളമായി കിടക്കുകയല്ലേ?
കുളം എവിടെ നോക്കിയാലും ഇത് തന്നെ ഗതി. ആട്ടോ കൊണ്ടാ ഞാൻ ആ ജല്ലാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ വയ്യ. പിന്നെ പാറ്റൂർ വഴി വരണം. ഇവിടെ എല്ലാ ഗതി അതിന് അപ്പുറത്തെ റോഡോ അവിടെ വെള്ളം. ആട്ടോ വെള്ളത്തിലിറക്കി ഓടാതെ ആയി. പിന്നെ തള്ളി ഇപ്പോൾ വർക്ക്ഷോപ്പിൽ കൊണ്ടാക്കിയിട്ടാണ് പറഞ്ഞത്, ഇട്ടിട്ടാണ് പറഞ്ഞത്. ജീവിക്കണ കാര്യം കഷ്ടം, സത്യം.
എനിക്കൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ഇവിടെ ഉള്ള ഗസ്റ്റാണ്.
ഗസ്റ്റാണ്. അപ്പോൾ വന്നിട്ട് എന്ത് തോന്നുന്നു ഗസ്റ്റായിട്ട്?
ഗസ്റ്റായിട്ട് വന്നിട്ട് ഇതുപോലത്തെ ഒരു നിർവാഹം
ഇതുപോലത്തെ
ഇത് എല്ലാം ആദ്യം പ്ലാൻ ചെയ്യാതെ കൊണ്ട് തെറ്റാണ്. അപ്പുറത്തെയാണ് പള്ളം.
ഇവിടെ നടക്കാനൊക്കെ
അയ്യോ.
ഇത് മഴ പെയ്താൽ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെ. എപ്പോൾ മഴ പെയ്താലും ഇത് തന്നെയാണ് സ്ഥിതി. ഇവിടെ
വെള്ളം പോകാനുള്ളൊരു സജ്ജീകരണം നഗരസഭ.
പോകാൻ പത്മനാഭസ്വാമി കുടിച്ചു തീർത്താൽ പറ്റും. പത്മനാഭൻ്റെ പേരിലുള്ള പട്ടണമാണ് ഇത്. ഈ പട്ടണത്തിൻ്റെ പേര് പത്മനാഭൻ വരെ നാണിച്ചു പോകും തിരുവനന്തപുരം എന്ന് പേര്. ഇതുപോലൊരു കോർപ്പറേഷൻ ഇന്ത്യയിൽ വേറെ കാണില്ല. ഞാൻ ഒരുപാട് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഇതുപോലൊരു കോർപ്പറേഷൻ നമ്മൾ കണ്ടിട്ടില്ല. അല്ല, മഴക്കാലമായി, ഇനിയിപ്പോൾ കൊണ്ടിറങ്ങും. ഇനി ഇറങ്ങിയാൽ ഇത് എളുപ്പമുണ്ട്. ഈ മണ്ണ് കോരുന്ന എർത്ത് വർക്കൊക്കെ ചെയ്യുന്ന കോൺട്രാക്ടർമാർക്ക് മഴയത്ത് ചെയ്യുന്നതാണ് ലാഭം. അപ്പോൾ എന്തെങ്കിലും ചെയ്തങ്ങ് പോയാൽ മതി.
ഇപ്പോൾ എല്ലാം ഫ്ലാറ്റും അതും ഇതൊക്കെ നിവർന്നു വന്നപ്പം ഈ വെള്ളത്തിന് പോകാനുള്ള ഓട ചെറുതുമായി, ഇതിന് പോകാനുള്ള വഴിയായി. ഇപ്പോൾ നമ്മൾ ഏത് സർക്കാർ വന്നാലും ഇതിനെ അത് ആരും കാണുന്നില്ല. നിസ്സാരവൽക്കരിച്ച് രണ്ട് ദിവസമല്ലേ ഇത് ഉള്ളൂ. ഇപ്പോൾ രണ്ട് ദിവസം അഞ്ച് ദിവസം നിൽക്കുന്ന ദിവസം അത് ഏറ്റ പണി കൊടുത്തിട്ട് പോവുകയാണ്. പക്ഷേ അതിനെ മുന്നിൽ കണ്ടുകൊണ്ട് മറ്റേ ബിജു പ്രഭാകരൻ എന്ന് പറഞ്ഞ ഒരു കക്ഷി ഇവിടെ വന്നിരുന്നു, ആ കലക്ടർ. ആ കക്ഷിക്ക് പ്രത്യേകിച്ച് ഐഡിയ ഉണ്ട്, അത് ചെയ്യാനുള്ള സന്മനസ്സുമുണ്ട്. പക്ഷേ സർക്കാർ വേറെ വന്നപ്പോൾ അതിനെ മാറ്റി. ബിജു പ്രഭാകരനെ പോലെ നല്ലൊരു ആൾ വന്ന് വേണം. ഓടകൾ ചെറിയ ഓട പോരാ, ഈ വലിയ ഓടേനെ കാര്യം ഇപ്പോൾ അവിടെ മറ്റേ രാമേന്ദ്രയുടെയൊക്കെ മറ്റേ ബോട്ട് അവിടെ വെള്ളം ഓട്ടിച്ചതുകൊണ്ട് ഇപ്പോൾ അവിടെ വലിയ വെള്ളക്കെട്ടില്ല, വലിയ ഓടയായതുകൊണ്ട്. അതേപോലത്തെ വലിയ ഓടയെ സ്ലാബ് വിട്ട് വണ്ടികൾ വന്നാൽ പോകത്തക്ക രീതിയിൽ വന്നാൽ മാത്രമേ ഇത് ഒഴിവാക്കി കിട്ടുള്ളൂ. ചെയ്യുന്ന ജോലി ഇനി ഒരു ഇനി ഒരു ഇത് ഗൾഫിലൊക്കെ ആകുമ്പോൾ ഇനി ഒന്ന് വരരുതെന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. ഇത് അപ്പോഴപ്പോഴും കണ്ട പോലെ കൊച്ചു കൊച്ചു പണികൾ ചെയ്ത് പോകുന്നതേ ഉള്ളൂ, ഏത് പണിക്കും.